കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ ജംഗ്ഷൻ ശ്രീകൃഷ്ണപുരം പാലക്കാട് മൂവായിരം കിലോമീറ്റർ മുപ്പത്തിയാറ് ഓട്ടോറിക്ഷകളിൽ നൂറ്റി ഇരുപത് പേർ ലണ്ടൻ ആസ്ഥാനമായുള്ള ശിശു കുഞ്ച് ചാരിറ്റി ഭാരവാഹികളാണ് കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി ഇത്തരമൊരു യാത്ര പോകുന്നത് സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്നതാണ് സംഘം യാത്രയിൽ സ്വരൂപിക്കുന്ന പണം നിർധനരായ ഭിന്നശേഷി കുട്ടികൾക്കായി ചിലവഴിക്കും സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിൽ വിദ്യാലയങ്ങൾ ഇല്ലെന്ന് ബോധ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർമ്മിച്ചു നൽകും ഗുജറാത്തിൽ സംഘടന വിദ്യാഭ്യാസ സ്ഥാപനം നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെന്ന് കോർഡിനേറ്റർ ഹാക്കു പറഞ്ഞു ഇക്കഴിഞ്ഞ പതിമൂന്നിന് രാമേശ്വരത്തിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത് ഇരുപത്തിയഞ്ചിന് ഗുജറാത്തിലെ ഭുജിൽ സമാപിക്കും യാത്രക്കിടെ പാലക്കാട് വന്ന സംഘം സ്വന്തം ചിലവിൽ തന്നെയാണ് താമസവും ഭക്ഷണവുമില്ല അമേരിക്ക സിംഗപ്പൂർ ജർമ്മനി ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് സംഘത്തിലുള്ളത്